നോക്കിക്കൊണ്ട് പോലെ കേട്ടോ. അതെ. ഉം. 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 അവിടെ ഇരിക്കേ.
ഇത് ഏത് ബ്രീഡാ നിങ്ങളെ?
ഇത് നമ്മുടെ മലേൻ്റെ ഒരു ഒൻപത് മാസമായ ഒരു ഫീമെയിലാണ്. ഇതിവിടെ സെയിൽസിനുള്ളതാണ്, സെയിലിനുള്ള.
മലയൻ്റെ അല്ലേ?
അപ്പോൾ അത് ആരെങ്കിലും നല്ല ഫാം ഫാമിലോ അല്ല വളർത്താൻ നല്ല താല്പര്യമുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളൊരു കുട്ടിയുടെ വിലയുള്ള ചോദിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു മലേൻ്റെ കുറേ പേരായി അഡൽട്ട്, കുറച്ച് പേരുടെ എണ്ണം ഒന്ന് കുറച്ചുകൊണ്ടേ. അപ്പോൾ ഇതൊരു റെയർ കളറാണ്, ഒരു കുറുക്കൻ്റെ കളറാണിത്. ഈ കളറ് റെയറായിട്ടുള്ളതുകൊണ്ടാണ് നിർത്തിയിരുന്നത്.